നമ്മുടെ കൂട്ടത്തിൽ സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളെ കാണാൻ വേണ്ടി കഴിയും. എവിടെ പോയാലും ഏത് ബിസിനസ് നടത്തിയാലും വേണ്ട പോലെ ഒരു പണത്തിൽ കയ്യിലുള്ള സംഖ്യയിൽ ബറക്കത്ത് ലഭിക്കാത്തവർ, ആ ബറക്കത്ത് കിട്ടാൻ വേണ്ടി സാമ്പത്തിക അഭിവൃദ്ധി നമുക്ക് ലഭിക്കാൻ വേണ്ടി അതൊക്കെ ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മ, സമ്പന്നതയും അതുപോലെ ആഭിജാത്യവും ഇസ്സത്തും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൽ നിന്ന് ലഭിക്കാൻ നിമിത്തമായ ഒരു ഇസ്മാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ആ ഇസ്മ നമ്മൾ പതിവാക്കുകയാണെങ്കിൽ എത്രയാണ് ചൊല്ലേണ്ടത്? ഒരു ദിവസം നാൽപ്പത്തി ഒന്ന് തവണ ചൊല്ലിയാൽ മതി. ഒരു ദിവസം നാൽപ്പത്തി ഒന്ന് തവണ ഈ ഇസ്മ നമ്മൾ പതിവാക്കിയാൽ, ഇമാം ഷബ്റാവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ദിവസവും നാൽപ്പത്തി ഒന്ന് തവണ ഈ ഇസ്മ പറയണം. ഏതാണത്? പരിശുദ്ധ ഖുർആനിൽ സൂറത്തു മുൽക്ക് എന്നും പാരായണം ചെയ്യൽ സുന്നത്തുള്ള, അത് ദിവസവും ഇശാ മഗ്‌രിബിനിടയിൽ അല്ലെങ്കിൽ രാത്രിയിൽ പാരായണം ചെയ്താൽ ഖബറിൻ്റെ ശിക്ഷയിൽ നിന്ന് മോചനം ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു സൂറത്താണല്ലോ സൂറത്തുൽ മുൽക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ വഹുവൽ അസീസുൽ ഗഫൂർ. വളരെ പ്രധാനപ്പെട്ട ആയത്താണ് ഈ ആയത്തുകൾ. ഈ സൂറ ഈ സൂറത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ ഈ രണ്ട് ആയത്തുകളിൽ വഹുവൽ അസീസുൽ ഗഫൂർ, ലാസ്റ്റ് പറഞ്ഞ അൽ അസീസ്, ഇമാം ഇമാം ഷബ്റാവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ദിവസവും നാൽപ്പത്തി ഒന്ന് തവണ അൽ അസീസ് അൽ അസീസ് അൽ അസീസ് ചൊല്ലുന്നുവെങ്കിൽ അള്ളാഹു അവനിക്ക് സമ്പന്നതയും ആഭിജാത്യവും നൽകുന്നതാണ്.
ഷറഹി അസ്മാ ഇല്ലാഹിൽ ഹുസ്ന വഖവാസിഹ എന്ന കിതാബിൽ മഹാനവറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഇസ്മൽ അസീസ് വഹുവൽ അസീസുൽ ഗഫൂർ എന്ന സൂറത്തിൽ നിന്ന്, ആയത്തിൽ നിന്ന്, ആ ആയത്തിൽ പറഞ്ഞ ഇസ്മാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ആ ഇസ്മ ദിവസവും നാൽപ്പത്തി ഒന്ന് തവണ, ഒരു ദിവസത്തിൽ ഇരുപ ഇരുപത്തിനാല് മണിക്കൂറിന്റെ ഇടയിൽ നാൽപ്പത്തി ഒന്ന് തവണ വെച്ചുകൊണ്ട് പതിവായി ചൊല്ലിയാൽ സാമ്പത്തികമായ ഒരു ഞെരുക്കവും നമ്മെ ബാധിക്കുകയില്ല, ഒരു പ്രയാസവും നമ്മെ തൊട്ട് തീണ്ടുകയില്ല. അള്ളാഹുവിന്റെ ഉദാത്തമായ ഇസ്മുകളിൽപ്പെട്ട ഇസ്മാണ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ, അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്ന് ചൊല്ലി നമുക്ക് പരിശോധിച്ച് നോക്കാവുന്നതാണ്.